എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷം യഥാർത്ഥത്തിൽ കാലത്തിൻ്റെ പഠനമാണ്. ഞാൻ പലപ്പോഴും പറയുന്ന പോലെ അരൂപിയായിട്ടുള്ള അളവില്ലാത്തൊരു കാലത്തിന് രൂപം കൊടുത്തതാണ് ജ്യോതിഷം. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിലൊന്ന് മുഹൂർത്തം. മുഹൂർത്തം എന്ന് പറയുന്നത് തന്നെ പല ദേശങ്ങളിലും അടിസ്ഥാനപരമായിട്ട് വ്യത്യാസമൊക്കെ ഉണ്ട്. അതിന് കാരണം ദേശപരമായിട്ടുള്ള കാലാവസ്ഥകൾ, കാലാവസ്ഥ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുപോലെ തന്നെ ദേശപരമായിട്ടുള്ള ചില ആചരണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ചില വ്യത്യാസം. അപ്പോൾ കാലാവസ്ഥ, ദേശപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പരിഗണിച്ചിട്ട് നമ്മൾ മുഹൂർത്തം നോക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ കാര്യം നന്നാകാൻ വേണ്ടിയിട്ട്, അങ്ങനെയല്ലേ? അപ്പോൾ രണ്ടാമത്തത്, എനിക്ക് നല്ല സമയമാണോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്? പൊതുവെ കാലം നല്ലതാണ്. ഇപ്പോൾ വീട് കെട്ടാൻ വേണ്ടിയിട്ട് നല്ല കാലമാണ്, മുഹൂർത്തം നല്ലത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്കത് പറ്റിയ സമയമാണോ എന്ന് നമ്മൾ നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? എന്നാൽ ഇതിനെതിര് പറയുകയല്ല, അതിനൊരു സപ്പോർട്ടായിട്ട് പറയണ്ട. പല ആളുകളും ഇത് നോക്കാതെ ചെയ്യുന്നുണ്ട്. ഒന്നും നോക്കണ്ട, മുഹൂർത്തം നോക്കണ്ട, ദേശം നോക്കണ്ട, എന്തും ആവട്ടെ. ചിലപ്പോൾ അത് സക്സസ് ആവും, ചിലപ്പോൾ ഫെയിലർ. ഇപ്പോൾ ചോദിക്കും, മുഹൂർത്തം നോക്കിയിട്ട് ചെയ്താൽ ഇപ്പോൾ ഫെയിലർ ആവുമോ? അല്ല, മുഹൂർത്തം നോക്കുന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ല കാലം നല്ലതാണ്, നല്ലതാവുക തന്നെ ആവും, സംശയമൊന്നുമില്ല കാര്യത്തിൽ. അത് ഞാൻ കുറേ കാരണങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഈ ചില ആളുകൾ ധൈര്യത്തോടു കൂടിയിട്ട് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാലും കുഴപ്പമില്ല, ഞാനതിനെ നേരിടാൻ തയ്യാറാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യും. പൗരുഷവും ഇതിലാവശ്യമാണ്. ഈ ബൾബ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എഡിസൺ ഇരുന്നൂറ് തവണയൊക്കെ പരാജയപ്പെട്ടു എന്ന് പറയാറുണ്ട്. എന്നിട്ടും അദ്ദേഹം ജയിച്ചു ഒരു കാലത്ത്. അപ്പം അങ്ങനെ ജയപരാജയങ്ങളൊക്കെ, പരാജയവും ഓരോരോ പാഠമാണ് എന്നുള്ളത് ആളൊക്കെ നമുക്ക് ആവശ്യം ആവശ്യമാണ്, എക്സ്പീരിയൻസാണ്. അപ്പോൾ എല്ലാം നമുക്ക് വിഷയമല്ല അത്. എന്നാലും പക്ഷേ ചില കാര്യങ്ങൾക്ക് മുഹൂർത്തം നോക്കുമ്പോൾ, ഉദാഹരണത്തിന് ഒരാൾ പരീക്ഷ എഴുതാൻ വേണ്ടി പോകുമ്പോൾ ഒരു മുഹൂർത്തം നോക്കാൻ പറ്റുമോ? നമുക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ മുഹൂർത്തം നോക്കാൻ പറ്റുമോ? ഇല്ല. ദിവസം മാറ്റാൻ പറ്റുമോ? പറ്റില്ല. പി എസ് സി എക്സാം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡിഗ്രി എക്സാം വരുന്നുണ്ട്, മറ്റൊരു എക്സാം വരുന്നുണ്ട്. നമ്മളത് ഒരു ജ്യോത്സ്യരുടെ പോയിട്ട് ചോദിക്കുകയാണ്, ജ്യോത്സ്യരെ എന്താ അവസ്ഥ? അയ്യോ, ഇപ്പോൾ നിങ്ങൾ നാലാം തീയതി കഴിഞ്ഞിട്ട് ഇനി നല്ല ദിവസമുള്ളൂ, അത് കഴിഞ്ഞിട്ടേ പരീക്ഷ എഴുതാൻ പാടുള്ളൂ, അങ്ങനെ പറയാൻ പറ്റുമോ?
അതുമല്ല, നമ്മുടെ കയ്യിലല്ല. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ അത് വിധി നിശ്ചയം പോലെ കരുതിയിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. എന്തായാലും നമ്മൾ പരാജയപ്പെടാൻ തയ്യാറല്ല എന്നിരിക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഉണർവോടും ഊർജ്ജസ്വലതയോടും കൂടി പൂർണ്ണ തൃപ്തിയോടു കൂടിയിട്ട് നന്നായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ അപ്പിയർ ചെയ്യുക. പോയാൽ പോട്ടെ എന്ന് വിചാരിക്കണം, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ടത് ഭംഗിയായിട്ട് ചെയ്യും. അല്ലാതെ നമ്മുടെ സമയം ശരിയല്ല, അയ്യോ എനിക്ക് ശനി ദശയാണ്, എനിക്ക് രാഹു ദശയാണ്, അല്ലെങ്കിൽ മറ്റൊരു ദശയാണ്, മറ്റൊരു അപഹാരമാണ്, വ്യാഴം മറിഞ്ഞിരിക്കുന്ന സമയമാണ്, ഒന്നും ചിന്തിക്കണ്ട. പരീക്ഷ എഴുതുക എന്നുള്ളത് നമ്മൾ തന്നെ എഴുതണം, വേറെ ആർക്കും എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ എഴുതുക, പാസ്സാകും, കോൺഫിഡൻസ് വേണം, ഒരു നെഗറ്റിവിറ്റിയും ഉണ്ടാകാനും പാടില്ല. ഇതാണ്. ഓർമ്മക്കുറവൊക്കെ നമ്മുടെ പരിഭ്രമത്തിൻ്റെ ഭാഗമാവാം, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ആവാം, എന്നാലും അങ്ങനെ ആണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ സക്സസ് ആവുക തന്നെ ചെയ്യും. എന്നാൽ ഇതിനും അപ്പുറത്ത് ചില വിധികൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അതും ഞാൻ ഇടയിൽ പറയാം. നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ഗായിക നമ്മുടെ വാനമ്പാടി കെ എസ് ചിത്ര, പിന്നെ അവർ ആദ്യം ഒരു പാട്ടിന് വേണ്ടി ഇളയരാജ വിളിച്ചു എന്ന് പറയുന്നത് കേട്ടതാണ്. ഇളയരാജ വിളിച്ചു എന്നും അയ്യോ സാർ അന്ന് എനിക്കൊരു എക്സാം ഉണ്ട് എന്ന് പറയുകയും എക്സാം വേണോ ദേശീയ അവാർഡ് വേണോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ എക്സാം എഴുതാതെ പാട്ടിന് വേണ്ടി പോയി എന്നും അതിന് ദേശീയ അവാർഡ് കിട്ടി എന്നൊക്കെയാണ് പറഞ്ഞത്. വഴിത്തിരിവുകളുണ്ടാവും, നമ്മൾ അങ്ങനെ ചിന്തിക്കണം. അപ്പോൾ ഓരോന്നിനും ഓരോരോ കാലഘട്ടങ്ങൾ. മറ്റൊന്ന് ഞാൻ ഇവിടെ ഒരു അനുഭവം കുറിപ്പും കൂടി പറയാം. ഒരാൾ ഒരു ദമ്പതികൾക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ കുട്ടികളില്ലാത്തത് കൊണ്ട് അവർ I V F ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ടല്ലോ, അങ്ങനെ രണ്ട് തവണ ചെയ്തിട്ടത് പരാജയപ്പെട്ടു. എന്തോന്നറിയില്ല, പരാജയപ്പെട്ടു. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു, ഇനി ഞങ്ങളൊന്നും കൂടി ട്രൈ ചെയ്യുകയാണ്, I V F ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങൾ I V F ചെയ്യണ്ട. I V F ചെയ്യാതെ തന്നെ കുട്ടികളുണ്ടാവാനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. ജസ്റ്റ് ഒരു സമയം അടുത്തുകൊണ്ട് വരികയാണ്, കുട്ടികളുണ്ടാവും. നിങ്ങൾ ടെൻഷൻ അടിക്കാൻ കൊണ്ട് ഉറപ്പായിട്ട് കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞു. അത് പറഞ്ഞു വിട്ട് കഴിഞ്ഞു. അവിടെ പരിഹാരമൊക്കെ പറഞ്ഞു കൊടുത്തു.
കുറേ നാളുകൾ കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് ഇത് പോയി. പിന്നെ ഞാൻ പക്ഷേ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട് പലതും പലപ്പോഴും. ഒരു ദിവസം ഒരു ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയെ കൂട്ടിയിട്ട് കുട്ടിയെ എടുത്തിട്ട് കുട്ടിയെ കൂട്ടിയിട്ട് എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നു. അവർ നല്ല ചി പുഞ്ചിരിച്ചോണ്ടാണ് വരുന്നത്. നിങ്ങളെ മുമ്പ് കണ്ടതായിട്ട് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, കണ്ടിട്ട് തോന്നുന്നു, ആരാന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ പറഞ്ഞു, സാർ ഞങ്ങൾ മുമ്പ് വന്നിരുന്നു സാർ. ഞാൻ ചോദിച്ചു, എന്താ? അല്ല, ഞങ്ങളിങ്ങനെ കുട്ടികളില്ലാഞ്ഞിട്ട് I V F ചെയ്തിട്ട് പരാജയപ്പെട്ടപ്പോൾ വീണ്ടും ഒന്നും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ വന്നതാണ്. ഓ ശരി. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മ കേട്ടോ. I V F ചെയ്തോ? ഇല്ല സാർ, I V F ചെയ്യാതെ തന്നെ ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായി എന്നവർ പറഞ്ഞു. കേൾക്കുമ്പോൾ ഒരു സന്തോഷം. നല്ല കാലത്ത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ ഗുണം കൊണ്ട് തന്നെ ചിലതിനിപ്പോൾ ചിത്രയ്ക്ക് പരീക്ഷ അപ്പിയർ ചെയ്യാൻ പറ്റിയില്ല എന്നതുപോലെ തന്നെ മറ്റൊരു ഗുണത്തിന് വേണ്ടിയിട്ട് ചില ദോഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനെ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കാനുള്ള കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ആരും നെഗറ്റീവായിട്ട് എടുക്കാനുള്ളൊരു കാര്യമല്ല. പോസിറ്റീവായിട്ട് നമ്മളുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒന്ന് ഉയരാൻ വേണ്ടിയിട്ട്, നമ്മുടെ മാനസിക നിലയിൽ നിന്ന് ഒന്ന് ഉയരാനായിട്ട് നമുക്ക് ഒരു ശാസ്ത്രത്തെ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ജ്യോതിഷം ഉപയോഗിക്കാം. അല്ലാതെ ഒരിക്കലും സാധിക്കാത്ത കാര്യങ്ങൾ ജ്യോതിഷത്തിലൂടെ സാധിക്കുമെന്നൊന്നും അഭിപ്രായം പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ നല്ല കാലം തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റും. അതിനും ഒരു ഭാഗ്യം വേണം കേട്ടോ. അങ്ങനെ ചിന്തിക്കണം. നല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ല മുഹൂർത്തമൊക്കെ തിരഞ്ഞെടുക്കാനും ഒക്കെ പറ്റും. നല്ല മനസ്സുണ്ടാവണമെങ്കിൽ അതൊരു ഭാഗ്യം വേണ്ടേ? നല്ല ചിന്തകൾ ഉണ്ടാവണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണ്ടേ? നന്നാകണമെന്നുള്ളൊരു ചിന്ത അതിനൊരു ഭാഗ്യം വേണ്ടേ? ഞാനിത് പറയാൻ ചില തമാശകളൊക്കെ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. ഒരിക്കൽ ഒരു ഫാമിലി, അച്ഛനമ്മ മകൾ എൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് എന്നോട് പറയുകയാണ്, ജാതകമൊക്കെ നോക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇവളുടെ വിവാഹ കാലഘട്ടം ശരിക്കും കഴിഞ്ഞു? ഇവൾക്ക് പറഞ്ഞു, ജോർജ് ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല. വിവാഹ കാലഘട്ടം യഥാർത്ഥ കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, മോളെ നിനക്കാരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നു? അപ്പോൾ അമ്മ പറഞ്ഞു, അതെ അവൾക്ക് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, ഞങ്ങൾക്കത് വലിയ താല്പര്യമില്ല. ശരി. അച്ഛൻ പറയാണ്, ഞങ്ങളിവിടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, വേണ്ടാതെ വെക്ക് എന്ന് പറയുകയാണ് അച്ഛനും അമ്മയും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും മകൾക്ക് ദോഷം വരണമെന്നൊരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല, വളരെ ശരിയാണ്. പക്ഷേ ഞാൻ ചോദിച്ചു, അവൾക്കുണ്ടാവും? അവൾക്ക് ദോഷം വരണമെന്നൊരാഗ്രഹം അവൾക്കുണ്ടാവും?
അതുണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും അല്ലേ, ഇനി എനിക്കാണെങ്കിൽ നിങ്ങൾക്ക് ദോഷം വരണമെന്നൊരു ആഗ്രഹമുണ്ടോ? കാരണം നിങ്ങൾ എൻ്റെ അടുത്ത് വന്നാൽ നന്നാവണമെന്നില്ല ഞാനും ആഗ്രഹിക്കും. അപ്പം നമുക്ക് മൂന്നാൾക്കും നന്നാവണം തന്നെ ആഗ്രഹമുള്ളൂ. ഇതിലേതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളതാണ് ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുള്ളത്. ഇപ്പം ഞാൻ എന്നിട്ട് ഞാൻ ജാതകം നോക്കി. ജാതകം നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് അവളെ വിവാഹം ചെയ്യാനൊരു സാധ്യതയുള്ളത്, ഇന്ന നക്ഷത്രം ആകാം എന്നും. ഇപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാതകപ്രകാരം അനിഴം നക്ഷത്രമാണ് കാണുന്നത്. അനിഴം നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾ വിവാഹം ചെയ്യാനൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ എന്താ ചിന്തിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇത്രയും പറയാം. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ആ പറഞ്ഞ ജോലിയുമായിട്ട് ബന്ധമുള്ള ആളാണ് ഈ ഇവള് സ്നേഹിക്കുന്ന പയ്യനെന്ന് എനിക്കറിയില്ല. അപ്പം അപ്പ പറഞ്ഞു, അവൾ പറഞ്ഞു ആ ജോലിയാണ് എൻ്റെ സ്നേഹിക്കുന്ന ആൾക്കുള്ളത്. ശരി. അപ്പം ഞാൻ ചോദിച്ചു നക്ഷത്രം എന്താ? നക്ഷത്രം വിശാഖം. ഓ, അങ്ങനെയാണ്. അനിഴമാണ് ഞാൻ പറഞ്ഞത്, ഇത് വിശാഖമാണ്. അപ്പോൾ ഒരു മിനിറ്റ് മാറ്റിയാൽ എനിക്ക് അവളുടെ അവൻ്റെ വിവാഹം ചെയ്യുന്ന ആളുടെ നക്ഷത്രം വിശാഖമായിട്ട് കിട്ടില്ല. ഈ ബർത്ത് ടൈം റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു മിനിറ്റ് മാറ്റുമ്പോൾ വിശാഖം കിട്ടുകയും ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ധർമ്മസങ്കടത്തിലെ അച്ഛനും അമ്മയോട് ഞാൻ പറഞ്ഞു, അവൾ അവൾക്ക് നല്ല ഇഷ്ടമാണെങ്കിൽ, അവൻ പഠിക്കുന്ന പയ്യനാണെന്നൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, വിവാഹം ചെയ്തോട്ടെ എന്ന് വെക്കുന്നതല്ലേ നല്ലത്. അവളുടെ സന്തോഷമല്ലേ നിങ്ങളുടെ സന്തോഷം. അവൾക്കിപ്പോൾ സ്നേഹമുണ്ടായതിപ്പോൾ അവളുടെ കുറ്റമല്ലല്ലോ, അവളും അവളുടെ നന്മ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത് ഇനിയിപ്പോൾ പരാജയപ്പെട്ടു പോയാൽ പലപ്പോഴും പല പലതരത്തിലും അവൾക്ക് മാനസിക പ്രയാസമുണ്ട്. അവൾ സ്വയം വേണ്ടാന്ന് വെക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ നിങ്ങൾ ബലം പിടിച്ചിട്ടത് വേണ്ട. ബലം പിടിച്ചിട്ട് ഒരു കാര്യം നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മൾ അതിനെ കാര്യം തിരിച്ചറിഞ്ഞ് വേണ്ടാന്ന് വെക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം. ഇപ്പം ചില ആളുകൾ മദ്യം ഒക്കെ നമ്മൾ നിർബന്ധമായിട്ട് മദ്യം മയക്കുമരുന്നൊക്കെ ബലം പിടിച്ചിട്ട് ഒഴിവാക്കേണ്ട സാധനങ്ങളാണ് മനസ്സുകൊണ്ട് നമ്മൾ. പക്ഷെ തിരിച്ചറിവ് ഉണ്ടായെങ്കിൽ അത് ഒഴിവാക്കുമല്ലോ. ഇപ്പം ചില ആളുകൾ നോൺ വെജ് കഴിക്കില്ല, എനിക്ക് വേണമെന്നുണ്ട് പക്ഷെ കഴിക്കില്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്. ബലം പിടിക്കുകയല്ല, തിരിച്ചറിവാണ് വേണ്ടത്. ഏത് വസ്തുക്കളെയും തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ സേവിക്കാൻ. ഏത് കാര്യം തീരുമാനമെടുക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതൊക്കെ ആണെന്ന് ഷെയർ ചെയ്യണമെന്നൊരു ആഗ്രഹം വന്നതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടതാണ്. പലപ്പോഴും തിരക്ക് കാരണം വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എന്നാലും എല്ലാവർക്കും നല്ലത് വരണമെന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ട് ഇങ്ങനൊരു ആശയം പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ, നല്ല ദിവസം ഉണ്ടാവട്ടെ, നല്ല ചിന്തകളുണ്ടാവട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.